ഹലോ, നമസ്കാരം. ഞാൻ അഞ്ജലി. ഞാനിപ്പോൾ നിൽക്കുന്നത് ശാസ്തമംഗലം ശ്രീരംഗം ലൈനിലാണ്. ഇവിടെ 70 വർഷം പഴക്കമുള്ള ഒരു തറവാട് വീടുണ്ടായിരുന്നു. രണ്ടേ രണ്ട് പ്രശ്നങ്ങളാണ് അതിനുണ്ടായിരുന്നത്: കാറ്റില്ല, വെളിച്ചമില്ല. ഇത് രണ്ടും പരിഹരിച്ച് ആവോളം കിട്ടുന്ന തരത്തിൽ ഒരു പുതിയ വീട് പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നൂപുരം എന്നാണ് പേര്. കണ്ടു മനസ്സിലാക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്.
വീട്ടിനകത്തേക്ക് നമ്മളെ സ്വാഗതം ചെയ്യുന്നത് മനോഹരമായ ഈ പടിപ്പുരയാണ്. 2800 സ്ക്വയർ ഫീറ്റിലെ 4 BHK പ്രവാസിയുടെ വീടാണ്.
പ്രദീപ് നായർ, ഇത് എൻ്റെ ഭാര്യ മിനു, മകള് വിസ്മയ നായർ. ഞങ്ങൾ എല്ലാവരും ഖത്തറിലാണ് താമസിക്കുന്നത്. ഇത് മിനുവിൻ്റെ സ്വന്തം സ്ഥലമാണ്.
റിനോവേഷൻ ഒന്നും അതിനകത്ത് നടക്കത്തില്ലായിരുന്നു. ഇവിടുത്തെ മുറ്റം അതുപോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി.
അപ്പം നല്ല വെളിച്ചമുണ്ട്, ഇപ്പോൾ നല്ല വായു സഞ്ചാരമുണ്ട്. EMI അടയ്ക്കുമ്പോൾ മാത്രമേ ആ കുളിർമ പോവുള്ളൂ. എന്നാലും വീട്ടിൽ താമസിക്കുമ്പോൾ അതുണ്ട്. ഞങ്ങൾ നല്ലൊരു ഹോംവർക്ക് ചെയ്തു. ട്വിൻസ് കൺസ്ട്രക്ഷനിലെ മിസ്റ്റർ സനൽകുമാറിനെ പരിചയപ്പെട്ടു. പ്ലാൻ വെച്ചും പ്ലാൻ ഇല്ലാതെയും ഞങ്ങൾ സംസാരിച്ചതിന് ശേഷം കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഇഷ്യൂ ഒരു സ്ഥലത്തും വന്നിട്ടില്ല ഈ സെക്കൻഡ് വരെ.
ബഡ്ജറ്റിനെ കടിഞ്ഞാനിട്ട് നിർത്തി കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്തത് ട്വിൻസ് കൺസ്ട്രക്ഷൻ. സുനിലിനെ വീട്ടിലാക്കി സനലും മാത്രമേ വന്നുള്ളൂ. പക്ഷെ സനൽ സനൽ സ്ക്വയർ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. വൈഫ് എവിടെ?
ഇവിടെ തന്നെ ഉണ്ട്.
എങ്ങനെ ഇവരെ തിരിച്ചറിയും?
മെയിൻ വ്യത്യാസം ഒരാളുടെ മുഖം നല്ല റൗണ്ട് ഷേപ്പിലാണ് നിൽക്കുന്നത്, ഒരാളെ നല്ല കൂർന്നിരിപ്പുണ്ട്.
ഞാൻ നോക്കിയിട്ടല്ലേ ഒരുപോലെ ഇരിക്കുന്നത്.
ലാബ് വർക്കിൻ്റെ സമയത്ത് ഒരു പ്രാവശ്യം വന്നു. ടൈൽസ് എല്ലാം സെലക്ട് ചെയ്യാൻ ഞങ്ങളെല്ലാവരും വന്നിരുന്നു. മെയിൻലി സൂപ്പർവൈസർ മിസ്റ്റർ സനൽകുമാറാണ്. നോൺ സ്റ്റോപ്പായിട്ട് വർക്ക് കടന്നു. ഒരു സ്ഥലത്തും ഒരു ഇഷ്യൂ ഞങ്ങൾക്ക് വന്നിട്ടില്ല. ഒരു എൽ ഷേപ്പിലാണ് ഈ ഹോള് വന്നിരിക്കുന്നത്. പ്രോപ്പർട്ടി കയറുന്നത് തന്നെ ഒരു എൽ ഷേപ്പിലാണ്. ഒരു ഡബിൾ ഹൈറ്റും കൊടുത്തു, ഇതിനൊരു പാർട്ടിഷനും കൊടുത്തു. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്ക് പാട്ട് കേൾക്കാം, പാട്ട് ആസ്വദിക്കാം, കാറ്റ് കൊള്ളാം. ഡൈനിങ് ഏരിയയാണിത്. ആഹാരം കഴിക്കുമ്പോഴും പാട്ട് കേൾക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ മൊത്തം ആ സൗണ്ട് കിട്ടും.
ഒരു ഇൻവേർട്ടഡ് എൽ ഷേപ്പിലുള്ളൊരു വിൻഡോ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് ഈ ലിവിങ് ഏരിയയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി കൊണ്ടുവരുന്നുണ്ട്. ഫ്ലോറിലും കംപ്ലീറ്റ് ആയിട്ടൊരു പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ട് അതിൽ അവിടെ പെബിൾസ് കൊടുത്തിട്ടുണ്ട്. അതും വളരെയധികം നന്നായിട്ടുണ്ട്.
ഈ ഗസ്റ്റ് ബെഡ്റൂം എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് 10 by 10 ഒരു റേഞ്ചിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന് മാക്സിമം വെന്റിലേഷൻ ഞങ്ങൾ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വരുന്ന ഗസ്റ്റിനോ അല്ലെങ്കിൽ വീട്ടുകാർക്കായിരുന്നാലും വസ്ത്രങ്ങൾ വെക്കാനും മേക്കപ്പ് ചെയ്യാനും എല്ലാത്തിനും വേണ്ടി സെപ്പറേറ്റ് അലമാരയെല്ലാം ഞങ്ങൾ ഇൻറ്റീരിയറിൻ്റെ പാർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മാസ്റ്റർ ബെഡ്റൂമിലാണ്. കന്നിമൂലയിലാണ് മാസ്റ്റർ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. പുതിയതായിട്ടൊരു സാധനവും ഇനി പുറത്തുനിന്ന് വാങ്ങി വെക്കേണ്ട ആ രീതിക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. യൂസ്ഡ് ക്ലോത്ത്സ് വരെ ഇടാനായിട്ടുള്ള സംവിധാനം ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്ത് പോയിട്ട് വരാനായിട്ട് ആണെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. റൂഫും ടോട്ടൽ സ്ലാബ് ഹൈറ്റ് 1.5 ഫീറ്റ് ഞങ്ങൾ കൂട്ടിയാണ് ചെയ്തിരിക്കുന്നത്. നോർമൽ കോൺസെപ്റ്റിൽ നിന്ന് മാറി 10.5-ലാണ് ഞങ്ങൾ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്.
നല്ല ഭംഗിയുള്ളൊരു ഗ്ലാസ് ഉണ്ട്. അത്യാവശ്യം നമുക്ക് ഫുൾ ലെങ്ത്തിൽ നമുക്ക് വിസിബിലിറ്റി കിട്ടും. അതിനോടൊപ്പം തന്നെ നമ്മുടെ മേക്കപ്പ് പ്രോഡക്ട്സ് ഇതിനകത്ത് വെക്കാൻ പറ്റും. ഗ്ലാസ് ഇങ്ങനെ ഓപ്പൺ ചെയ്യണം.
ഹായ്, അടിപൊളി.
വാഷ് ഏരിയ ഡൈനിങ്ങിൽ നിന്നും നമ്മൾ കുറച്ച് ദൂരേക്കാണ് മാറ്റി കൊടുത്തിരിക്കുന്നത്. അവിടെ നമ്മൾ ടെറാക്കോട്ട ടെക്സ്ചറുള്ള ഒരു പ്രത്യേകതരം ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വിക്സ് മുട്ടായി എങ്ങനെ വെച്ചാൽ ഇരിക്കും അതേമാതിരിക്ക് ഒരെണ്ണം ചെയ്തതാണ്. ഈ സ്റ്റെയർ കേസിന് ഒരു പ്രത്യേകതയുണ്ട്. കുറേ അധികം ഡിസൈനുകൾ നമ്മൾ രണ്ടാൾ, ഞാനും മിസ്റ്റർ സനൽകുമാറും കൂടെ ശ്രമിച്ചു. ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവസാനം ഒരു ദിവസം ഞാൻ എൻ്റേതായ ഒരു ഡിസൈൻ വരയ്ക്കുന്നു. വരച്ചിട്ട് ഇദ്ദേഹത്തിന് വാട്സപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്നോട് പറയുന്നു, പെട്ടെന്ന് വീഡിയോ കോളിൽ വരാൻ പറയുന്നു. ഞാൻ എന്താണോ ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ ഇരുന്ന് വരച്ചത് അദ്ദേഹം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു കോയിൻസിഡൻസ് നമുക്ക് ഈ സ്റ്റെയർ കേസിൽ ഉണ്ടായി. ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തിരുന്ന് ഒരേ ഐഡിയ ചെയ്തുകൊണ്ട് ഞാൻ വരയ്ക്കുന്നു, ഇദ്ദേഹം ഇവിടെ ചെയ്യുന്നു. ഇത് നമ്മുടെ കിച്ചണാണ്. ഓപ്പൺ കിച്ചൺ ആണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, ക്ലോസ്ഡ് കിച്ചൺ ആണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, കുക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. വർക്ക് ഏരിയ എന്ന് പറയുന്ന സ്ഥലത്താണ് മെയിൻ കുക്കിംഗ് എല്ലാം വരുന്നത്. അത് ഈ ഭാഗത്താണ്. എക്സിറ്റ് ഇതാണ്. ഒരു എക്സ്ട്രാ ഒരു വാതിലും കൂടെ കൊടുത്തൂടെ. ഇത് അടച്ചിട്ടാണെങ്കിൽ ആര് വന്നാലും നമുക്കൊരു പേടിയും വേണ്ട, ധൈര്യമായിട്ട് ഈ കണക്കിന് തന്നെ നമുക്ക് മുൻവശത്തോട്ട് പോവാം.
നല്ല രസമാണ്, കുറേ കാറ്റൊക്കെ കൊണ്ട് ഇരിക്കാം, ബുക്ക് വായിക്കാം. എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്.
പണി പൂർത്തീകരിച്ചു കഴിഞ്ഞും കോൺട്രാക്ടർക്ക് ഇങ്ങനെയൊരു സ്വീകാര്യത കിട്ടുന്നത് ചെറിയ കാര്യമല്ല.
ഇദ്ദേഹം ഒരു തലവേദനയും തരാത്ത കോൺട്രാക്ടറാണ്.
ചാരിയിരിക്കുക.
ഞാനായിട്ട് തലവേദന കൊടുത്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
മുകളിലെ നിലയിൽ 2 ബെഡ്റൂമുകളാണ്. ഒന്ന് മകളുടേത്.
V4 victory അല്ല, വിസ്മയാണ്.
അച്ഛൻ കടയിൽ പോയപ്പോൾ ഇത് ആകെ ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇത് എൻ്റെ റൂമിലത്തേക്ക് തന്നെ എടുക്കാം. ഫുൾ നല്ല വെളിച്ചവും ഇവിടെ മൊത്തം കാണാൻ പറ്റും. വെക്കേഷനിൽ പോയി കഴിഞ്ഞിട്ട് എനിക്ക് എക്സാം, അതുകൊണ്ട് അച്ഛൻ ഇവിടെ ആദ്യം ബിൽഡ് ചെയ്തപ്പോഴേ പറഞ്ഞു ഇവിടെ ഒരു സ്റ്റഡി ടേബിളും കൂടെ വെക്കണമെന്ന്. രണ്ട് മിററും ഉണ്ട്. അപ്പോൾ ഇവിടെ മൊത്തം നമ്മുടെ മേക്കപ്പൊക്കെ വെക്കാം.
ഇത് വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമാണ്, ഗസ്റ്റ് ബെഡ്റൂം.
ഇതിൻ്റെ മേളിലുള്ള റൂഫ് ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നു. എന്തുകൊണ്ട് ഒരു ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ഒരു ഷേപ്പിലേക്ക് ഒരു പർഗോള ചെയ്തുകൂടാ എന്നുള്ള ഒരു ആശയത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പർഗോള ചെയ്ത് അതിൽ സ്പോട്ട് ലൈറ്റ് വെച്ച് അതിനെ ഒരു ഭംഗിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതൊരു ഓപ്പൺ ഏരിയ ആണ്. മ്യൂസിക്കൽ ഇവൻറ്റ് നടത്തണമെങ്കിൽ അത് ചെയ്യാം. കുറച്ച് ആൾക്കാർ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവരെ ഇരുത്തി ഭക്ഷണം കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വെറുതെ ഇരുന്ന് പുസ്തകം വായിക്കാനും പിന്നെ പാട്ട് കേൾക്കാനും ഒക്കെ ഉള്ളൊരു നല്ലൊരു ഏരിയയാണ്. ചുറ്റും ഓപ്പണാണ്, നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. ഒരു മൾട്ടിപർപ്പസ് ഒരു ഏരിയ ആയിട്ടാണ് ഇത് കണ്ടിരിക്കുന്നത്. ഇത് വളരെ കൊച്ചുനാൾ മുതലുള്ളൊരു മനസ്സിൽ കൊണ്ടുനടന്നൊരാഗ്രഹം ഇപ്പോൾ അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്തെടുത്തു എന്നുള്ളതേ ഉള്ളൂ.
സാധാരണ നമ്മൾ കാണാത്ത ഒരു കോമ്പിനേഷൻ ഓഫ് പിക്ചേഴ്സ് കണ്ടു.
ഞാൻ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. അന്നം തരുന്ന രാജ്യത്തിലെ ആൾക്കാരെ പിന്നെ നമ്മൾ ബഹുമാനിക്കണമെന്നുള്ളൊരു ചിന്തയിൽ ആണ് ഈ ഫോട്ടോ വെച്ചത്. അത് ഫോർ അവർ ഞങ്ങളുടെ കാലം വരെയും ഈ ഫോട്ടോ ഇവിടെ ഉണ്ടാവും. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ഫോട്ടോയാണ്. നമ്മുടെ ഫാദർ ഓഫ് നേഷനാണ്. അദ്ദേഹത്തിനെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം ഖത്തർ നാഷണൽ ബാങ്കിലാണ്. ഇത് ട്വിൻസ് കൺസ്ട്രക്ഷൻ്റെ ലോഗോയാണ്. വരുമാനം തരുന്നവർ ആ വരുമാനത്തിൽ നിന്ന് കയറി കിടക്കാനായിട്ട് ഒരു സ്ഥലം ഉണ്ടാക്കി തന്ന ആൾക്കാരെ നമുക്ക് മറക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അതും ചെയ്ത് ഇവിടെ വെച്ച്.
ഞാൻ ശരിക്കും ആദ്യം വിചാരിച്ചത് ഇത് സൺലൈൻ ഉണ്ടാക്കി തന്നെയായിരുന്നു. ചേട്ടൻ ചേട്ടൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഉണ്ടാക്കിയതല്ലേ? അയ്യോ, അത് ഭയങ്കര സന്തോഷമായി.
അപ്പം അതും നമുക്ക് ജീവിതത്തിൽ വേണമല്ലോ, ആരെയും മറക്കാൻ പാടില്ലല്ലോ. അങ്ങനെ അത് ചെയ്തത്.
ഒരു ശിലാസ്ഥാപനം പൂർത്തീകരിച്ചത് അങ്ങനെയൊന്നും കണ്ടിട്ടേയില്ല. അപ്പൊ ചേട്ടൻ ഉദ്ദേശിക്കുന്നത് ഒരുപാട് വർഷം ഇങ്ങനെ തലയെടുപ്പോട് കൂടി നിൽക്കണം എന്നാണ്. അതുകൊണ്ടാണല്ലോ കണ്ടോ ശിലാസ്ഥാപനം 1199 ചിങ്ങം 5 2023 ഓഗസ്റ്റ് 21 അങ്ങനെ ഒരു ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമ്മുടെ എൻട്രൻസിൽ നിന്ന് കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളൊരു സിറ്റിംഗ് ഏരിയ ഉണ്ട്.
ഇരിക്കാൻ ഒരു ഊഞ്ഞാലിടാം. 2-3 ദിവസം കൊണ്ട് ഇത് പണി തീർത്തു. അതും കന്നിമൂലയായത് കാരണം വീടിൻ്റെ പൂജകളെല്ലാം അതിൻ്റെ അകത്ത് വെച്ചാണ് നടത്തിയത്. ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ കുറേ അധികം വേസ്റ്റ് വരും. ഒരു ഡിസ്പോസൽ യൂണിറ്റ് ഞങ്ങൾ തന്നെ ഉണ്ടാക്കി. നമ്മൾ എത്ര തീയിട്ട് കഴിഞ്ഞാലും അയൽവക്കക്കാർക്ക് ഒരു ശല്യവും ഉണ്ടാവില്ല.
സാധാരണ എല്ലാവരും നമ്മുടെ ഉള്ള പുകയെല്ലാം അപ്പുറത്തെ വീട്ടിലോട്ട് വിടാന്നാണ് വിചാരിക്കുന്നത്.
അല്ല, അത് ഞങ്ങൾ തിരിച്ചാണ് ചിന്തിച്ചത്.